സംസ്ഥാനത്തെ അഞ്ച് ആശുപത്രികൾക്ക് N Q A S national quality assurance standard അംഗീകാരം ലഭിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഒരു ആശുപത്രിക്ക് പുതുതായി അംഗീകാരവും മറ്റ് നാല് ആശുപത്രികൾക്ക് പുനഃ അംഗീകാരവുമാണ് ലഭിച്ചത്. കൊല്ലം ശക്തികുളങ്ങര കുടുംബാരോഗ്യ കേന്ദ്രം തൊണ്ണൂറ്റിയാറ് ശതമാനം സ്കോർ നേടിയാണ് പുതുതായി അംഗീകാരം നേടിയത്. കൂടുതൽ ആശുപത്രികളെ ദേശീയ ഗുണനിലവാരത്തിലേക്ക് ഉയർത്താനുള്ള നടപടികൾ സംസ്ഥാന ആരോഗ്യവകുപ്പ് സ്വീകരിച്ചു വരുന്നതായും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കണ്ണൂർ പാട്യം കുടുംബാരോഗ്യ കേന്ദ്രം തൊണ്ണൂറ്റിയേഴ് ശതമാനം സ്കോറും എറണാകുളം വാഴക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം തൊണ്ണൂറ്റി മൂന്ന് ശതമാനം സ്കോറും തൃശൂർ തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം തൊണ്ണൂറ്റി ഒന്ന് ശതമാനം സ്കോറും മലപ്പുറം ഇരവിമംഗലം നഗര കുടുംബാരോഗ്യ കേന്ദ്രം തൊണ്ണൂറ് ശതമാനം സ്കോറും നേടിയാണ് പുനഃ അംഗീകാരം നേടിയത്. ഇതോടെ സംസ്ഥാനത്തെ നൂറ്റി എഴുപത്തിയേഴ് ആശുപത്രികൾ എൻ ക്യു എ എസ് അംഗീകാരവും എൺപത്തിയൊന്ന് ആശുപത്രികൾ പുനർ അംഗീകാരവും നേടിയെടുത്തു. അഞ്ച് ജില്ലാ ആശുപത്രികൾ, നാല് താലൂക്ക് ആശുപത്രികൾ, ഒൻപത് സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങൾ, നാൽപ്പത്തിയൊന്ന് നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, നൂറ്റി പതിനെട്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിങ്ങനെയാണ് എൻ ക്യു എ എസ് അംഗീകാരം നേടിയിട്ടുള്ളത്. എട്ട് വിഭാഗങ്ങളായി ആറായിരത്തി അഞ്ഞൂറോളം ചെക്ക് പോയിന്റുകൾ വിലയിരുത്തിയാണ് ഒരു ആശുപത്രിയെ ദേശീയ ഗുണനിലവാരത്തിലേക്ക് ഉയർത്തുന്നത്. എൻ ക്യു എ എസ് അംഗീകാരത്തിന് മൂന്ന് വർഷ കാലാവധിയാണുള്ളത്. മൂന്ന് വർഷത്തിന് ശേഷം ദേശീയതല സംഘത്തിന്റെ പുനഃപരിശോധന ഉണ്ടാകും. കൂടാതെ വർഷാവർഷം സംസ്ഥാനതല പരിശോധനയും ഉണ്ടാകും. എൻ ക്യു എ എസ് അംഗീകാരം ലഭിക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതവും മറ്റ് ആശുപത്രികൾക്ക് ഒരു കിടക്കയ്ക്ക് പതിനായിരം രൂപ എന്ന നിലയിലും വാർഷിക ഇൻസെന്റീവ് ലഭിക്കും. ആശുപത്രി വികസനത്തിന് ഇത് കൂടുതൽ സഹായിക്കുമെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം സംസ്ഥാനത്തെ ആറ് ആശുപത്രികൾക്കായിരുന്നു കഴിഞ്ഞ വർഷം നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം ലഭിച്ചത്. രണ്ട് ആശുപത്രികൾക്ക് പുതുതായി എൻ ക്യു എസ് അംഗീകാരവും നാല് ആശുപത്രികൾക്ക് പുനഃ അംഗീകാരവുമായിരുന്നു ലഭിച്ചത്. തൃശൂർ എഫ് എച്ച് സി മാടവന തൊണ്ണൂറ്റിയെട്ട് ശതമാനം സ്കോറും കാസർഗോഡ് എഫ് എച്ച് സി വെള്ളൂർ എൺപത്തിയേഴ് ശതമാനം സ്കോറും നേടിയായിരുന്നു പുതുതായി അംഗീകാരം നേടിയത്. കൂടുതൽ ആശുപത്രികൾക്ക് എൻ ക്യു എസ് അംഗീകാരം നേടിയെടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായിരുന്നു മന്ത്രി അറിയിച്ചത്.